ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ബ്ലഡി കണ്ണൂർ പരാമർശത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂരിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടന്നു. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കൂട്ടായ്മ എന്ന ബാനറിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കാൽടെക്സിൽ നിന്ന് സ്റ്റേഡിയം കോർണർ വരെയായിരുന്നു പ്രകടനം. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഗവർണർ പറഞ്ഞ പോലെ ബ്ലഡി കണ്ണൂരല്ല, ബോൾഡാണ്, ബ്രില്യന്റാണ് കണ്ണൂരെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
അപ്പൊ കണ്ണൂരിനോട് അദ്ദേഹത്തിന് ചരിത്ര കോൺഗ്രസ് ഇവിടെ നടന്നപ്പോൾ ഉണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക കലിപ്പുണ്ട്. അത് ഒരു സന്ദർഭം കിട്ടിയപ്പോൾ അങ്ങോട്ട് പറഞ്ഞു, ബ്ലഡി കണ്ണൂരെന്നാണ്. ബ്ലഡി എന്നതിൻ്റെ തനി മലയാള തർജ്ജമ ഇവിടെ മൈക്കിലൂടെ പറയാൻ പറ്റൂല. അത് ആരിഫ് മുഹമ്മദ് ഖാൻ മലയാളി അല്ലാത്തത് കൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതൃഭാഷയിൽ അത് ഡിക്ഷണറിയിൽ നിന്ന് നോക്കിയിട്ടുണ്ടാവുമെന്ന് നമുക്കറിയുന്നത് കൊണ്ടും അത് കണ്ണൂരിനെ അശ്ലീലമായി മോശപ്പെടുത്തുന്ന ഒരു വാക്കാണ്. കണ്ണൂർ ബ്ലഡി കണ്ണൂരല്ല, ബോൾഡ് കണ്ണൂരാണ്, ബ്രില്യൻ്റ് കണ്ണൂരാണ്. ഈ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, കണ്ണൂരിന് ഒരു ചരിത്രം ധീരതയുടെയും ഇച്ഛാശക്തിയുടെയും ഉന്നതമായ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചതിൻ്റെതുമായ ചരിത്രമാണ്. ആ ചരിത്രം ഇടതുപക്ഷ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമുള്ള ഒന്നല്ല. അങ്ങനെ അവകാശപ്പെടാനും ഞങ്ങൾ ആളല്ല.
കടന്നപ്പള്ളി രാമചന്ദ്രൻ എം എൽ എ അധ്യക്ഷനായി. K V Sumesh M L A, K P Sahadevan, M P Murali, Vellora Rajan, K P Prashanth, Arakkan Balan തുടങ്ങിയവർ സംസാരിച്ചു. KANNUR ONE, Kannur.
A K G Memorial Cooperative Hospital, Kannur.